നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പറഞ്ഞാലേ, കണ്ടില്ലേ ഞാറ് നട്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, എന്താ അടിപൊളിയായിട്ട് നിൽക്കണമെന്നറിയോ? അപ്പോൾ ഈ സാധനം എങ്ങനെ നട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സംഭവം സ്ഥലമാണ്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കണ്ടിട്ടില്ലേ, അവിടെ കണ്ടില്ലേ ഒരു ദ്വീപ് പോലെ ഒരു സ്ഥലം. അത് സത്യത്തിൽ അങ്ങനെ ഒരു ദ്വീപായിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ അതിന് ചുറ്റുഭാഗം ഇതേപോലെ ഞാറും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. അതേപോലെ ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ പാലമുണ്ട്. അതുപോലെ അടിപൊളിയായിട്ട് ഒരു തോട് സെറ്റ് ചെയ്ത് 100 അടി തോടാണ് ഇത്. പിന്നെ ഇവിടെ നമുക്ക് മോട്ടറുണ്ട്. ഈ മോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിക്ക് ഇവിടുന്ന് ഈ തോട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇപ്പുറത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു സംഭവമാണ്. ഈ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടത്തിൽ ഞാറ് പാക്ക് കുത്തണ ചില ഭാഗങ്ങളൊക്കെ അങ്ങനെ പോയിണ്ടാവും. കണ്ടോ, അവിടെ കണ്ട കുറവ് കണ്ടു. അതുപോലെ പാക്ക് കുത്തണ അവർ വേറെ സ്ഥലത്തു നിന്ന് ഞാറ് പറിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇടും. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം അടിച്ച് ഇതാക്കാനുള്ള ഒരു പമ്പാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒക്കെ ഈ ഒരു സിസ്റ്റമാണ്. മറ്റേ നമ്മളുടെ ആദ്യം വന്നിരുന്ന പെട്ടിമ്പറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല വൈബുള്ള സ്ഥലമാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ. അതുപോലെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്. പിന്നെ കണ്ടില്ലേ കംപ്ലീറ്റ് നല്ല പച്ചപ്പോടെ നിൽക്കണുണ്ട്, എത്ര ഭംഗിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മാതിരി ഒരു ദ്വീപ് പോലെ ഉള്ള സ്ഥലമാണ്. വെള്ളം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുഭാഗം വെള്ളമായിരിക്കും. അടിപൊളിയാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ നമ്മളെ ഇലക്ട്രിക് പോസ്റ്റാണ് നിൽക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ ഈ വലിയ ബണ്ടിൻ്റെ വരമ്പുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഒരു അടിപൊളി പാലം, അതിൻ്റെ മുകളിൽ കൂടെ ഒരു വാട്ടർ പൈപ്പ് പോകുന്ന ഒരു ഇതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസകരമായിട്ട് സ്ഥലമാണ്. അപ്പുറത്തും ഇതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ കൃഷിയുടെ സംബന്ധമായിട്ടാണ് ഈ ഞാറൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ, കണ്ടോ? എത്ര നേരം നോക്കിയെന്നാലും നമുക്ക് മതി വരില്ല, അതേ രീതിയിലാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. By.